പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പത്തനംതിട്ടയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തും. ഉച്ചയ്ക്ക് 12 മണിക്ക് പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിലാണ് മോദിയുടെ പൊതുപരിപാടി. NDA സ്ഥാനാർത്ഥികളായ അനിൽ ആന്റണി, ശോഭാ സുരേന്ദ്രൻ, ബൈജു കലാശാല എന്നിവരും യോഗത്തിൽ പങ്കെടുക്കും. പത്തനംതിട്ടയിൽ നിന്നും സുജു ടി ബാബു ഉണ്ട്. Suju, good morning.
Good morning Keerthi.
Suju, ഈ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായൊക്കെ തന്നെ വലിയ രീതിയിൽ പ്രതിഷേധമൊക്കെ നടക്കുന്ന ഒരു സാഹചര്യമുണ്ട് കേരളത്തിൽ. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് പ്രചാരണത്തിനായി നരേന്ദ്രമോദി എത്തുന്നത്, അതും പത്തനംതിട്ടയിൽ. പത്തനംതിട്ടയിൽ അദ്ദേഹം എത്തുമ്പോൾ നിരവധി ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഉത്തരം പറയേണ്ടതുണ്ട്. കാരണം ഈ ശബരിമല ഉൾപ്പെടുന്ന ഒരു മണ്ഡലം കൂടിയാണ് പത്തനംതിട്ട. അവിടെ എന്തൊക്കെ തരത്തിലുള്ള പിന്തുണയാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ നിരവധി നാളായി ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് അദ്ദേഹം എത്തുമ്പോൾ എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഇന്നത്തെ പരിപാടികൾ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കീർത്തി സൂചിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ടാണ് ദേശീയ തലത്തിൽ ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട്, അതുപോലെ തന്നെ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട വലിയ വിവാദമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ ഒരു പ്രതികരണം പ്രധാനമന്ത്രി ഇന്ന് പത്തനംതിട്ടയിൽ നടക്കുന്ന പൊതുയോഗത്തിൽ വെച്ച് നടത്തുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പില്ല. അദ്ദേഹം അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ നടത്തിയാൽ അതൊരു വാർത്ത തന്നെയാണ്. കീർത്തി പറഞ്ഞ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് പത്തനംതിട്ട ജില്ലയിലെത്തുന്ന പ്രധാനമന്ത്രി. ഇതിനു മുമ്പ് 2021 ഏപ്രിൽ മാസമാണ് പ്രധാനമന്ത്രി എത്തിയത്. ഇതുപോലെ തന്നെ ഒരു ഏപ്രിൽ മാസത്തിലെത്തുന്നു. അത് കോന്നിയിൽ KU Jenish കുമാറും K സുരേന്ദ്രനും തമ്മിലുള്ള അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയത്. അവിടെ എത്തിയ ശേഷം ശരണം വിളിയോടുകൂടിയായിരുന്നു നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ പ്രസംഗം ആരംഭിച്ചത്. എന്നാൽ ശരണം വിളിച്ച മോദി ഇവിടുന്ന് പോയ ശേഷം പിന്നീട് ഈ ശബരിമലയോ അല്ലെങ്കിൽ പത്തനംതിട്ട ജില്ലയ്ക്കോ കാര്യമായൊരു പിന്തുണയോ വികസന പ്രവർത്തനങ്ങൾക്ക് ഒന്നും തന്നെ ഫണ്ട് അനുവദിക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് വസ്തുത. മോദി 2021 എത്തിയത് മാത്രമല്ല, പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തെ BJP ഒരു എ ക്ലാസ് മണ്ഡലമെന്ന് കരുതിയാണ് കഴിഞ്ഞ തവണ ഇവിടെ K Surendran മത്സരിച്ചിരുന്നത്. അന്ന് അമിത്ഷയും നേരിട്ടെത്തി. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJP പ്രധാന തെരഞ്ഞെടുപ്പ് ആയുധമാക്കി, പ്രചരണ ആയുധമാക്കി മാറ്റിയിരുന്നത് തീർച്ചയായും ഈ ശബരിമല വിഷയം തന്നെയായിരുന്നു. എന്നാൽ ശബരിമലയുടെ പ്രധാനപ്പെട്ട മാസ്റ്റർ പ്ലാന് നടപ്പാക്കുന്നതിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ കാര്യമായ പിന്തുണയില്ല. നമുക്കറിയാം, ശബരിമല സീസണിൽ പലപ്പോഴും വാർത്തയിൽ ഇടം പിടിക്കുന്നതാണ് വാഹന പാർക്കിംഗ് അല്ലെങ്കിൽ ഗതാഗത കുരുക്ക് ഏർപ്പെടുന്നത് സംഭവിക്കുന്നത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ടാണ് നിലയ്ക്കലെ പാർക്കിംഗ് സൗകര്യം വിപുലപ്പെടുത്തുക എന്നത്. ഈ വിഷയത്തിലും കേന്ദ്ര സർക്കാർ അനുകൂല നിലപാടല്ല സ്വീകരിക്കുന്ന. കേന്ദ്ര വനനിയമത്തിലുള്ള ചില തടസ്സങ്ങൾ നിൽക്കുന്നുണ്ട്. ഇതിലൊക്കെ തന്നെ ഇടപെടുന്നില്ല. മറ്റൊരു കാര്യമാണ് ശബരി റെയിൽപാത. നമുക്കറിയാം, വളരെ നാളായി കേരളത്തിൻ്റെ വലിയൊരു സ്വപ്ന പദ്ധതി കൂടിയാണ് ശബരി റെയിൽപാത. ഇതിലും കേന്ദ്ര സർക്കാരിൻ്റെ മെല്ലപ്പോക്ക് സമീപമാണ്. അതുകൊണ്ട് തന്നെയാണ് ശബരി റെയിൽപാത നടപ്പാകാതെ പോകുന്നത്. അങ്ങനെ ശബരിമലയുമായി ബന്ധപ്പെട്ട് കാര്യമായൊരു പിന്തുണ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നില്ല. പത്തനംതിട്ട ജില്ലയിലെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ഭൂമി പട്ടയത്തിൻ്റെ വിഷയം. ആയിരക്കണക്കിന് കുടുംബങ്ങൾക്കാണ് ഇപ്പോഴും പട്ടയം ലഭിക്കാതിരിക്കുന്നത്. അതും കേന്ദ്ര നിയമങ്ങൾ തടസ്സമായി നിൽക്കുന്നതുകൊണ്ടാണ്. മാനുഷിക പരിഗണന വെച്ച ആ നിയമങ്ങളിൽ പരിഷ്കരണം വരുത്താനോ അല്ലെങ്കിൽ അതിലിടപെടാനോ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മലയോര ജില്ലയാണ്, റബ്ബർ കർഷകർ ഏറെയുള്ള ഒരു ജില്ല കൂടിയാണ് കോട്ടയം പോലെ തന്നെ. അത്തരം റബ്ബർ കർഷകരുടെ കണ്ണീര് ഒപ്പാതെയാണ് നരേന്ദ്രമോദി പത്തനംതിട്ടയിലേക്ക്. തീർച്ചയായും ഇത്തരം പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഇവിടെ ഉയരുകയാണ്. എ ക്ലാസ് മണ്ഡലമായി പരിഗണിക്കുന്നു, ഇവിടെ എത്തി ശരണം വിളിക്കുന്നു, ഇവിടെ എത്തി പ്രചരണം നടത്തുന്നു, തിരികെ ഫ്ലൈറ്റിൽ ഡൽഹിയിലേക്ക് പോകുന്നു. എന്നാൽ ഡൽഹിയിലെത്തിയ ശേഷം ഈ നാടിൻ്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനോ അതിന് പരിഹാരം കാണുവാനോ നരേന്ദ്രമോദി ശ്രമിക്കുന്നില്ല എന്നാണ്. എന്നാൽ ഇന്ന് എന്തൊക്കെ വാഗ്ദാനങ്ങളാണ്, ഇന്ന് എന്തൊക്കെയാണ് നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്ന് ഈ പത്തനംതിട്ട നടത്തുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പ്രസംഗിക്കുന്നതും ഏറെ കൗതുകമുള്ള കാര്യമാണ്. ഇന്ന് 12 മണിയോടുകൂടിയാണ് അത് പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിൽ ഈ യോഗം നടക്കുന്ന. ഏറെ കൗതുകം, ഈ നരേന്ദ്രമോദി എത്തുന്ന ജില്ലാ സ്റ്റേഡിയം പോലും കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന ഘട്ടമാണ്. അങ്ങനെ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുമ്പോൾ നരേന്ദ്രമോദി പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിന് സമീപത്ത് ഹെലികോപ്റ്ററിലെത്തുന്നു. അവിടെ നിന്നാണ് ഈ ജില്ലാ സ്റ്റേഡിയത്തിലേക്ക് എത്തുന്ന. ഈ വഴികളൊക്കെ തന്നെ കിഫ്ബി പദ്ധതി വഴി, വികസന പദ്ധതി വഴി യാഥാർത്ഥ്യമാണ്. അപ്പോൾ നരേന്ദ്രമോദിക്കും ഇതിൻ്റെയൊക്കെ ഇതിനെ കണ്ട് മനസ്സിലാക്കാനുള്ള അവസരം കൂടിയാണെന്നുള്ള വിമർശനവും ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. കീർത്തി.